പടം സൂപ്പർ, അവാർഡ് ഉറപ്പാ, 100%.
ഓസ്കാർ അടിക്കോ?
ഇതേപോലെ അഭിനയിക്കാൻ ഒരിക്കലും പറ്റില്ല മറ്റൊരാൾക്ക്. 100% ഉറപ്പാണത്. കരയായിരുന്നു ഇരുന്ന്, കരയായിരുന്നു പടം കണ്ടിട്ട്, അത്ര സങ്കടം. ഗൾഫിൽ പോയവർക്ക് അറിയാൻ പറ്റുള്ളൂ ഇതിന്റെ വിഷമം എന്താണെന്നുള്ളത്.
സാധാരണ ബ്ലസ്സി ചിത്രങ്ങൾ നമുക്ക് രണ്ടാമത് കാണാൻ സാധിക്കാറില്ല. പക്ഷേ ആ ഇമോഷൻ ആണെങ്കിലും പൃഥ്വിരാജിൻ്റെ അഭിനയം ഒന്നുകൂടെ കാണാൻ വേണ്ടി, ആ ഫീൽ അനുഭവിക്കാൻ വേണ്ടി രണ്ടാമത് വന്നതാണ്.
AR റഹ്മാന്റെ മ്യൂസിക് ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മുടെ മോളിവുഡിൽ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്താണെന്ന് തോന്നുന്നു.
ഇത് മലയാളത്തിന്റെ ഒരു മാസ്റ്റർ പീസ് സിനിമയാണ്. ഇനി ഇത് ആടുജീവിതത്തിന് മുമ്പും ശേഷവും അറിയപ്പെടും നമ്മളെ സിനിമ.
ഏറ്റവും അടിപൊളി സിനിമയായിരുന്നു, അടിപൊളി മ്യൂസിക് ആയിരുന്നു, എല്ലാം അടിപൊളി.
നാഷണൽ അവാർഡ് ഡിസേർവിംഗ് ആണോ?
ഉറപ്പായിട്ടും.
രാജുവേട്ടൻ എങ്ങനെയുണ്ടായി?
സൂപ്പർ.
കരഞ്ഞോ?
പിന്നെ
കൊള്ളാം, അടിപൊളി.
കരഞ്ഞോ?
ഈ ഇടയ്ക്കിടയ്ക്ക്
ആ സങ്കടം വരും. നല്ല ഫിലിം തന്നെ.
കരഞ്ഞു വെച്ചാൽ കരഞ്ഞു.
കരഞ്ഞു സെന്റിമെന്റ്സ് ആണ്.
ആ കരഞ്ഞൊന്നുമില്ല, കരയാൻ മാത്രമൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല.
ഇല്ലില്ല, കരഞ്ഞൊന്നുമില്ല, പടം കുഴപ്പമില്ല, അടിച്ചിട്ടുണ്ട്.
അടിപൊളി അടിപൊളി.
പൃഥ്വിരാജിന്റെ അഭിനയം ഒരു രക്ഷയില്ല.
ഒരുപാട് ഇഷ്ടമായിട്ട്, അടിപൊളി, നല്ല ആക്ടിങ്.
ഇത് അവാർഡുകൾക്ക് അതീതമാണ് ഇത്രയും ജനങ്ങളുടെ സ്നേഹം. ആ എഫേർട്ട് എന്തായാലും ജനങ്ങൾ അംഗീകരിച്ചു. ഇതിലും വലിയ അവാർഡ് ഇനി പൃഥ്വിരാജിനും ടീമിനും കിട്ടണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് കിട്ടിയാലും മതിയാവില്ല, അവാർഡുകൾക്ക് മീതെയാണ് ഈ പെർഫോമൻസ്.
രാജുവേട്ടൻ എങ്ങനെയുണ്ടായി? കരഞ്ഞോ? ചേട്ടാ, പടം എങ്ങനെയുണ്ടായി?
നല്ല പടം.
ഫീലായോ?
ആ, ഫീലായി.
പടം കണ്ട് ഒരുപാട് കരച്ചിലെന്ന് പറയുന്നത് നമുക്ക് പറയുന്ന കരച്ചിൽ പോലും പറ്റിപ്പോകുന്ന രീതിയിലാണ് ആ മരുഭൂമിയുടെ ആ ഒരു ചൂട്. നമുക്ക് എല്ലാം ഒരു കയ്യടിയില്ലാത്ത കാരണം പൃഥ്വിരാജിനെ കാണാത്തതുകൊണ്ടാണ് ആ കയ്യടിയില്ലാത്ത. കാരണം നമ്മളൊരു നടനെ കാണുന്നില്ല. ആ ഇമോഷനിലും പൂർണ്ണമായും നജീബിലേക്ക് മാറി നമ്മൾ ആ ഇമോഷൻ്റെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്.
ശരിക്കും നമുക്ക് ദാഹിക്കോ പടം കണ്ടാ?
അത് പടം കണ്ട ദാഹിക്കും. നമ്മൾ ആ ഒരു അതാണ് പറഞ്ഞ കണ്ണീര് പോലും പറ്റിപ്പോകും. നമുക്ക് കരച്ചിലല്ല, ഒരു കരച്ചിൽ ഇവിടെ ഇങ്ങനെ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്ന ആ ഒരു ഫീലിലാണ് നമ്മൾ എല്ലാവരും ഇറങ്ങുന്നത്. ഗംഭീരമായ ഒരു ഫീലാണ് ഈ സിനിമ.